Chiyyaram saint Vincent de Paul കോൺഫറൻസിന്റെ സുവർണ ജൂബിലി പ്രവർത്തനങ്ങളുടെ സമാപന സമ്മേളനം ചിയ്യാരം വിജയമാതാ പള്ളി അങ്കണത്തിൽ ഞായറാഴ്ച നടക്കും. തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ സമാപന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ joint general convener Bijo Joy Kuriakose, Biju Paul, finance convener Rafi Kadavi, ചികിത്സാ സഹായം കൺവീനർ ഇ ജി സാംസൺ എന്നിവർ പങ്കെടുത്തു.
വിൻസെന്റ് ഡി പോൾ എന്ന സംഘടന ഫാദർ ഫെഡറിക് ഓസ്റ്റാനം തുടങ്ങി വെച്ച് വളരെ കാലങ്ങൾക്ക് ശേഷം ലോകമെമ്പാടും പാവപ്പെട്ടവരെ ശുശ്രൂഷിക്കുന്നതിനും സഹായിക്കുന്നതിനും ഭവനങ്ങൾ വെച്ചു കൊടുക്കുന്നതിനും ഒക്കെ സഹായകരമായി നീണ്ട പല വർഷങ്ങളായി. എങ്കിൽ ചിയ്യാരം വിജയമാതാ പള്ളിയിൽ അൻപത് വർഷം പൂർത്തീകരിക്കുന്നതിൻ്റെ സുവർണ ജൂബിലി ആഘോഷത്തിലാണ്. ഈ ആഘോഷത്തിൻ്റെ ഭാഗമായി നമുക്കറിയാം, വിവിധ ഭാഗങ്ങളിലുള്ളവർക്ക് സഹായം എത്തിക്കുന്നതിൽ വിൻസെൻഷ്യൻ പ്രവർത്തകർ വളരെ ആത്മാർത്ഥമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്നു. കാലങ്ങൾക്ക് മുമ്പ് നിലനിന്നിരുന്ന ഈ പ്രവൃത്തി നമുക്കറിയാം, വീടുകളിൽ തോറും ചെന്ന് ശുശ്രൂഷയിൽ ബന്ധപ്പെടുകയും അവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് നേരിട്ട് പാവപ്പെട്ടവനെ സഹായിക്കുന്ന ഈ സംഘടന ഇന്ന് ലോകമെമ്പാടും സാധുക്കൾക്ക് വേണ്ടി നിലനിൽക്കുന്നു. സാധു സഹായ സംഘടനയായ വിൻസെന്റ് ഡി പോൾ ഇനിയും നമ്മുടെ നാട്ടിലും ലോകത്തും മാതൃകയായി തീരട്ടെ.
ഇത്രയും സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, ചിയ്യാരം വിജയമാതാ പള്ളിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സെൻറ്റ് വിൻസെന്റ് പോൾ സംഘടനയുടെ സുവർണ ജൂബിലി ആഘോഷമാണ് ഈ വരുന്ന നവംബർ പതിനാലാം തീയതി ഞായറാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് ചിയ്യാരം വിജയമാതാ പള്ളി അങ്കണത്തിൽ നടക്കാൻ പോകുന്നത്. ഈ അമ്പത് വർഷത്തോളം ഈ സംഘടനയിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ ബഹുമാനപ്പെട്ട മെമ്പർമാർക്കും പ്രത്യേകം അഭിനന്ദനങ്ങളും പ്രാർത്ഥനകളും നേർന്നുകൊള്ളുന്നു. ചിയ്യാരത്തിൻ്റെ പ്രത്യേക ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് വ്യത്യസ്തമായ മേഖലകളിൽ ചികിത്സാ രംഗത്തായാലും വിദ്യാഭ്യാസ രംഗത്തായാലും പാർപ്പിട നിർമ്മാണ രംഗത്തും പ്രത്യേക പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു പോകുന്ന സംഘടനയാണ് വിൻസെന്റ് പോൾ സംഘടന. തൃശ്ശൂർ രൂപതയിൽ തന്നെ സ്വന്തമായ സ്ഥലവും കെട്ടിടവുമുള്ള ഏക ഒരു സ്ഥാപനം ഈ കോൺഫറൻസ് തന്നെ ആയിരിക്കും. ഈ കോൺഫറൻസിൽ അമ്പത് വർഷത്തിൽ മുപ്പത് വർഷക്കാലം എനിക്ക് ഈ സംഘടനയിൽ പ്രവർത്തിച്ചതിൽ പ്രത്യേകം അഭിമാനം തോന്നുന്നു. ഈ കോൺഫറൻസ് നിലനിൽക്കുന്നത് സി വി ആർ എന്ന കോൺവെന്റ് വ്യൂ റെസിഡൻസ് അസോസിയേഷന്റെ പരിധിയിൽ ആയതുകൊണ്ട് കോൺഫറൻസിന്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞങ്ങളുടെ അസോസിയേഷന്റെ എല്ലാ കമ്മിറ്റികളുടെ പേരിലും ഈ അസോസിയേഷനിൽപ്പെട്ട എല്ലാ കുടുംബാംഗങ്ങളുടെ പേരിലും സംഘടനയുടെ വാർഷികാഘോഷത്തിന് പ്രത്യേക അഭിനന്ദനങ്ങളും പ്രാർത്ഥനകളും നേർന്നു.
പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ചിയ്യാരം വിജയമാത ഇടവകയിലെ വിൻസെന്റ് പോൾ സംഘടന ആരംഭിച്ചതിൻ്റെ അമ്പതാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ സംഘടനയിലൂടെ ദൈവം നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും അതിന് ഉപകരണമായ എല്ലാ വ്യക്തികളെയും നന്ദിയോടെ ഓർക്കുന്നു. മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം നാൽപ്പതാം വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, എൻ്റെ ഈ എളിയ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. നമ്മൾ നമ്മുടെ സഹോദരർക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും ചെറിയ കാര്യം പോലും ദൈവത്തിന് മുമ്പിൽ ഏറ്റവും വിലപ്പെട്ടതാണ്. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പറയുന്നുണ്ട്, ഇന്ന് സമൂഹത്തിൽ സുവിശേഷം എങ്ങനെ പ്രവൃത്തികളിലൂടെ കാണിച്ചു കൊടുക്കണം എന്നതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് വിൻസെന്റ് പോൾ സംഘടന എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, വിൻസെന്റ് പോൾ സംഘടനയുടെ അമ്പതാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഒരിക്കൽ കൂടെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ പാവപ്പെട്ടവരുടെ ഇടയിലും രോഗികളുടെ ഇടയിലും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഇടയിലും പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. എല്ലാവിധ പ്രാർത്ഥനാ ആശംസകളും നേരുന്നു. നന്ദി.
ഉള്ളവരെ, ചിയ്യാരം വിജയമാതാ ഇടവകയിലെ സെൻറ്റ് വിൻസെന്റ് പോൾ സംഘടന അവരുടെ സുവർണ ജൂബിലി ആഘോഷം ഈ വരുന്ന ഞായറാഴ്ച നവംബർ പതിനേഴിന് ആഘോഷിക്കുകയാണ്. ഈ ആഘോഷത്തിൽ നമുക്കെല്ലാവർക്കും വളരെ അഭിമാനപൂർവ്വം പങ്കെടുക്കാം. കാരണം ഈ അമ്പത് വർഷമായി ഇതിലെ അംഗങ്ങൾ ജാതിമതഭേദമന്യേ പാവപ്പെട്ടവർക്ക് താങ്ങും തണലുമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സംഘടനയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നവരും വിരമിച്ചവരും വേർപെട്ടു പോയവരുടെയും കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് ഈ സംഘടന ഇത്രയും പടർന്നു പന്തലിക്കുവാൻ കാരണം. ഈ അവസരത്തിൽ എൻ്റെ വ്യക്തിപരമായും കേന്ദ്രസമിതിയുടെയും പേരിൽ എല്ലാ ആശംസകളും അവർക്ക് നേരുന്നതിനോടൊപ്പം വിജയമാതാവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും അവർക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥനയോടെ ആശംസിക്കുന്നു.
സ്നേഹമുള്ളവരെ, നമ്മുടെ ചിയ്യാരം വിജയമാത ഇടവകയിലെ സെന്റ് സെന്റ് പോൾ സൊസൈറ്റിയുടെ സുവർണ ജൂബിലി ആഘോഷമാണ് ഈ വരുന്ന ഞായറാഴ്ച. എനിക്കും ഒരുപാട് അഭിമാനമുണ്ട് വനിതാ കോൺഫറൻസിൽ അംഗമായി വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ. അവരുടെ വർക്ക് ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടിട്ടാണ് എനിക്ക് അതിലൊരു പ്രചോദനമായത്. ഒരുപാട് നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് സഹായം ആവശ്യമായി വരുന്ന ഒരുപാട് ഘട്ടങ്ങളിൽ സെന്റ് വിൻസെന്റ് പോളിന്റെ അംഗങ്ങളുടെ സേവനം, സുസ്ഥിര സേവനം ലഭിക്കാറുണ്ട്. ഭവന നിർമ്മാണമായിട്ടാണെങ്കിലും അവർക്ക് ഭക്ഷണ കിറ്റ് വിതരണത്തിലാണെങ്കിലും മരുന്ന് വിതരണത്തിലാണെങ്കിലും എല്ലാത്തിലും ഒരുപടി മുൻപന്തിയിൽ തന്നെയാണ് സെന്റ് വിൻസെന്റ് പോൾ സൊസൈറ്റി work ചെയ്തിട്ടുള്ളത്. അവരുടെ അമ്പതാം വാർഷികത്തിന് തൃശ്ശൂർ കോർപ്പറേഷൻ മുപ്പത്തിരണ്ടാം ഡിവിഷൻ കൗൺസിലർ നിലയിൽ എല്ലാവിധ ആശംസകളും അവർക്ക് നേരുകയാണ്. നന്ദി.
നമ്മുടെ വിജയ വിജയമാതാ പള്ളിയിലെ വിൻസെന്റ് പോൾ സംഘടന അവരുടെ സേവനത്തിന്റെ സുവർണ ജൂബിലി ആഘോഷിക്കുമ്പോൾ ഉള്ളിൽ തെളിയുന്ന ദൈവവചനം മത്തായി ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച്, നിങ്ങൾ എനിക്കു തന്നെയാണ് ഇവയെല്ലാം ചെയ്തത്. നമ്മുടെ വിളിയും വിധി വാചകവും ഇതുതന്നെ. പണ്ടെന്നോ നാറാണത്ത് ഭ്രാന്തൻ പാടി, ഓരോ ശിശുരോദനത്തിലും കേൾപ്പൂ ഞാൻ ഒരു കോടി ഈശ്വര വിലാപം, ഓരോ കരിന്തിരിക്കണ്ണിലും കാൺമൂ ഞാൻ ഒരു കോടി ദേവനൈരാശ്യം. ഈ ദേവ ഈശ്വര വിലാപവും ദേവനൈരാശ്യവും ഇല്ലാതാകുവാൻ സ്നേഹത്തിലും കരുതലിലും കൈകോർക്കുന്ന വിൻസെന്റ് പോൾ സംഘടനയിലെ ആദ്യം മുതൽ ഇപ്പോൾ വരെയുള്ള എല്ലാ അംഗങ്ങളെയും അഭിനന്ദിക്കുന്നു. എല്ലാ മംഗളങ്ങളും ദൈവാനുഗ്രഹങ്ങളും നേരുന്നു.
സ്നേഹമുള്ളവരെ, ചിയ്യാരം വിജയമാത ഇടവകയിലെ സെൻറ്റ് വിൻസെന്റ് പോൾ സംഘടന അതിൻ്റെ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇതിനുവേണ്ടി സമയവും സമ്പത്തും ആരോഗ്യവും സന്മനസ്സും കാണിച്ച് അർപ്പണ മനോഭാവത്തോടുകൂടെ ഇതുവരെ പ്രവർത്തിച്ച എല്ലാ വിൻസെന്റ് പോൾ അംഗങ്ങളെയും അഭിനന്ദിക്കുകയാണ്. ഇനിയും കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുവാൻ ധാരാളം കൃപയും അനുഗ്രഹവും ലഭിക്കുവാൻ സെൻറ്റ് വിൻസെന്റ് പോളിൻ്റെ മാധ്യസ്ഥവും പരിശുദ്ധ വിജയമാതാവിൻ്റെ സാന്നിധ്യവും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
സ്നേഹമുള്ളവരെ, ചിയ്യാരം ദേശത്ത് സെന്റ് വിൻസെന്റ് പോൾ സംഘടന രൂപീകൃതമായി അമ്പത് വർഷം പിന്നിടുകയാണ്. ഈ അമ്പത് വർഷക്കാലം ചിയ്യാരം ദേശത്തിന് സെന്റ് വിൻസെന്റ് പോൾ സംഘടന നൽകിയ സംഭാവനകൾ അമൂല്യമാണ്. പ്രത്യേകിച്ച് ചികിത്സാ സഹായ രംഗത്ത്, വിദ്യാഭ്യാസ സഹായ രംഗത്ത്, ഭവന നിർമ്മാണ സഹായ രംഗത്ത് അവർ വളരെയധികം സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഈ അമ്പതാം വർഷത്തിൽ ഗോൾഡൻ ജൂബിലിയുടെ എല്ലാവിധ ആശംസകളും എന്റെ സ്വന്തം പേരിലും ചിയ്യാരം ഇടവകയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ഭക്തസംഘടനകളുടെ പേരിലും ഏറ്റവും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.
സ്നേഹമുള്ളവരെ, ചിയ്യാരം വിജയമാത ഇടവകയിലെ സെയിന്റ് വിൻസെന്റ് പോൾ സംഘടന അതിന്റെ സുവർണ ജൂബിലി ആഘോഷിക്കുകയാണ്. അതായത് അൻപത് വർഷത്തോളമായി ജാതി മതഭേദമന്യേ സാധുജനങ്ങളുടെ ഉള്ളറിഞ്ഞ് അവർക്ക് തണലേകി പ്രവർത്തിക്കുകയാണ്. ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. ഒപ്പം തന്നെ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു അവസരവുമാണ്. ഏവർക്കും സുവർണ ജൂബിലിയുടെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ ആശംസിക്കുന്നു.
സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ചിയ്യാരം വിജയമാതാ കോൺഫറൻസിന് ആദ്യമായി തന്നെ ജൂബിലിയുടെ മംഗളങ്ങൾ നേരുന്നു. വളരെ നല്ല രീതിയിൽ വിൻസെൻഷ്യൻ പ്രവർത്തനം കാഴ്ചവെക്കുന്ന നമ്മുടെ അതിരൂപതയിലെ പ്രധാനപ്പെട്ട കോൺഫറൻസുകളിൽ ഒന്നാണ് വിജയമാതാ കോൺഫറൻസ് ചിയ്യാരം. കഴിഞ്ഞ വർഷങ്ങളിൽ ഒരു വീട് പണിയുകയും ജൂബിലി വർഷത്തോടനുബന്ധിച്ച് നാല് വീടുകൾ പണിയാനായിട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. വളരെ അഭിനന്ദനാർഹമായ ഒരു പ്രവർത്തനമാണത്. പ്രത്യേകിച്ച് പിന്നെ ഡയാലിസിസ് രോഗികൾക്ക് ഉള്ള സഹായങ്ങൾ ചെയ്യുന്നു. ആഴ്ചതോറുമുള്ള നിങ്ങളുടെ പിരിവും കോൺഫറൻസ് മീറ്റിങ്ങുകളും രണ്ടോ മൂന്നോ മീറ്റിങ്ങുകളിലൊക്കെ എനിക്ക് പങ്കെടുക്കാനായിട്ട് സി സി പ്രസിഡന്റ് എന്ന നിലയിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മീറ്റിങ്ങിലുള്ള സജ സജീവ പങ്കാളിത്തം, അംഗങ്ങളുടെ പ്രവർത്തനങ്ങൾ എല്ലാം പ്രശംസനീയമാണ്. എല്ലാ പ്രവർത്തനങ്ങൾക്കും ആശംസകളും അഭിനന്ദനങ്ങളും നേരുന്നു. ജൂബിലി വർഷത്തിൽ കൂടുതൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സഹായകരമാകട്ടെ. വിശുദ്ധ വിൻസെന്റ് ഡി പോളിൻ്റെയും വാഴ്ത്തപ്പെട്ട ഫെഡറിക് ഓസാനമിൻ്റെയും മാധ്യസ്ഥത നിങ്ങളിൽ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you.
പ്രശസ്തമായ വിൻസെന്റ് ഡി പോൾ സൊസൈറ്റി അൻപതാം വാർഷികം ആഘോഷിക്കുകയാണ്. കാരുണ്യ പ്രവർത്തനങ്ങളുടെ മാതൃകാപരമായ ഒരു ചരിത്രമാണ് വിൻസെന്റ് ഡി പോൾ സൊസൈറ്റിക്കുള്ളത്. ചിയ്യാരം കേന്ദ്രമാക്കി വിജയമാതാ പള്ളിയുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച് അൻപത് വർഷം തികയുന്ന ഈ കാരുണ്യ പ്രസ്ഥാനം ജീവിതത്തിൻ്റെ നാനാമേഖലകളിൽ ബുദ്ധിമുട്ടുന്ന മനുഷ്യരുടെ സാന്ത്വന സ്പർശമാണ്. ചരിത്രം പരിശോധിച്ചാൽ കാരുണ്യ പ്രവർത്തനത്തിൻ്റെയും സ്വാന്തന പ്രവർത്തനത്തിൻ്റെയും മനുഷ്യാവകാശ സംരക്ഷണത്തിൻ്റെതുമൊക്കെ തുറകളിൽ നിസ്തുലമായ സംഭാവന ചെയ്തിട്ടുള്ള പ്രസ്ഥാനമാണ് വിൻസെന്റ് ഡി പോൾ സൊസൈറ്റി. കൂടുതലും ചെറുപ്പക്കാരായ സാമൂഹ്യ സാമൂഹ്യ രംഗങ്ങളിൽ ഉന്നതി നേടിയിട്ടുള്ള എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ കാരുണ്യ പ്രസ്ഥാനത്തിൻ്റെ വഴിയിലൂടെ കൊണ്ടുവരുന്ന ഒരു വലിയ പ്രസ്ഥാനം അതിൻ്റെ അൻപതാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ എല്ലാ വിൻസെന്റ് ഡി പോൾ സൊസൈറ്റിയുടെ പ്രവർത്തകർക്കും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിജയമാതാ പള്ളിയിലെ എല്ലാ പ്രവർത്തകർക്കും അതിന് നേതൃത്വം കൊടുക്കുന്ന പുരോഹിത ശ്രേഷ്ഠർക്കും എൻ്റെ വിനീതമായ ആശംസകൾ ഈ സന്ദർഭത്തിൽ ഞാൻ അർപ്പിക്കുകയാണ്. ലോകചരിത്രത്തിൽ സുവർണാധ്യായങ്ങൾ മനുഷ്യസേവന രംഗത്ത് രചിച്ചിട്ടുള്ള ഈ പ്രസ്ഥാനം ചിയ്യാരം ജനതയുടെ മാത്രമല്ല, തൃശ്ശൂർ പൗരാവലിയുടെ ആകെ അഭിമാനാർഹമായ ഒരു നേട്ടത്തിൻ്റെ പ്രസ്ഥാനമായി ചരിത്രം വിലയിരുത്തും എന്നുകൂടി സ്നേഹപൂർവം ഞാൻ അറിയിക്കട്ടെ. ഒരുപാട് ഒരുപാട് സ്നേഹ സ്വാന്തന സ്പർശങ്ങളുടെ കൈവഴികൾ സൃഷ്ടിച്ചുകൊണ്ട് ഈ മഹാപ്രസ്ഥാനം പ്രയാണം തുടരട്ടെ. എല്ലാവിധ ആശംസകളും ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഞാൻ നേരുന്നു.
പ്രിയപ്പെട്ടവരെ, ചിയ്യാരം വിജയമാതാ പള്ളിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സ്ഥാപിതമായ വിൻസെന്റ് പോൾ സംഘടന അതിൻ്റെ സുവർണ ജൂബിലി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനേഴിന് ആചരിക്കുകയാണ്. ഈ സുവർണ ജൂബിലി വർഷത്തിൽ ചിയ്യാരം ഇടവകയിലും പൊതുസമൂഹത്തിലും വിൻസെന്റ് പോൾ സംഘടനാംഗങ്ങൾ വിവിധങ്ങളായ പദ്ധതികളിലൂടെ സമൂഹത്തിൽ വേദന അനുഭവിക്കുന്നവരെ, പാവപ്പെട്ടവരെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. വിൻസെന്റ് പോളിന്റെ മധ്യസ്ഥതയിൽ ഫെഡറിക് ഓസാനം സ്ഥാപിച്ച വിൻസെന്റ് പോൾ സംഘടന ഇന്നും ലോകമെമ്പാടും വളരെയേറെ പാവപ്പെട്ടവരെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ ചിയ്യാരം ഇടവകയിലെ വിൻസെന്റ് പോൾ അംഗങ്ങളും മുൻപന്തിയിൽ തന്നെ നിൽക്കുന്നു. ഈ സുവർണ ജൂബിലി വേളയിൽ ചിയ്യാരം വിൻസെന്റ് പോൾ അംഗങ്ങൾക്ക് ആശംസകൾ നേരുന്നതോടൊപ്പം വിൻസെന്റ് പോളിന്റെ മധ്യസ്ഥതയിൽ കൂടുതൽ ശക്തമായി പ്രവർത്തിക്കാൻ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇവർക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. വിൻസെന്റ് പോൾ അംഗങ്ങൾക്കും നിങ്ങൾക്ക് ഏവർക്കും ഈ സുവർണ ജൂബിലിയുടെ ആശംസകൾ.
സ്നേഹമുള്ളവരെ, സഭയുടെ രണ്ടായിരം വർഷത്തെ ചരിത്രത്തിലെ അമ്പത് വർഷം എന്ന് പറയുന്നത് വലിയ പ്രധാനപ്പെട്ടതല്ല. എന്നാലും ചിയ്യാരം ഇടവകയുടെ ചരിത്രത്തിലെ വിൻസെന്റ് പോൾ സംഘടന അമ്പത് വർഷം സാമൂഹിക മേഖലയിലെ വളരെ സ്തുത്യർഹമായ രീതിയിൽ പ്രവർത്തിച്ചു എന്നുള്ളത് അഭിമാനാർഹമായ ഒരു കാര്യമാണ്. അമ്പത് വർഷത്തെ, അതായത് ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ വിൻസെന്റ് പോൾ സംഘടനയുടെ ആരംഭം മുതൽ ഇന്ന് വരെ പ്രവർത്തിച്ച എല്ലാവർക്കും, അതിനോട് സഹകരിച്ച ഇടവകയുടെ എല്ലാവർക്കും എല്ലാവിധ മംഗളങ്ങളും ഞാൻ സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്.
പ്രിയ സഹോദരരെ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ചിയ്യാരത്ത് സമാരംഭിച്ച Society of Saint Vincent de Paul Saint Mary's കോൺഫറൻസിൻ്റെ സുവർണ ജൂബിലി പ്രവർത്തനങ്ങളുടെ സമാപന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനേഴാം തീയതി ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് വിജയമാതാ പള്ളി അങ്കണത്തിൽ വെച്ച് ആഘോഷിക്കുന്ന വിവരം സസന്തോഷം അറിയിച്ചുകൊള്ളുന്നു. പ്രസ്തുത സമാപന സമ്മേളനത്തിലേക്ക് എല്ലാവരെയും സാദരം ക്ഷണിക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്തുകൊള്ളുന്നു.